ഹായ്, എല്ലാവർക്കും സുഖമാണ്. അപ്പം നമ്മൾ ഇന്ന് നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ നമുക്കൊരു റൂം ടൂർ കാണാം കേട്ടോ. അപ്പം നമ്മുടെ ഹോസ്റ്റൽ എന്ന് പറയുന്നത് ഈ ഹോസ്പിറ്റലിൻ്റെ സെവൻത്ത് ഫ്ലോറിലാണ് ഉള്ളത്. അപ്പം നമുക്ക് ഹോസ്പിറ്റലിൽ അങ്ങനെ സത്യത്തിൽ വീഡിയോ എടുക്കാൻ അലോഡല്ല. പക്ഷെ നമ്മളിപ്പം റൂമിലായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഞാൻ എൻ്റെ ജസ്റ്റ് റൂം നമ്മുടെ എൻട്രി ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. കാരണം ഹോസ്റ്റലായതുകൊണ്ട്, ലേഡീസ് ഹോസ്റ്റലായതുകൊണ്ടൊക്കെ ചിലപ്പം അറിയാലോ കുട്ടികളൊക്കെ ഉണ്ടാവും റൂമിൽ. സോ അപ്പോൾ അവർ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞും ഒക്കെ വന്ന് ഉള്ള ആൾക്കാരുണ്ടാകും. സോ അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ബാക്കി നമ്മുടെ റൂമിലെ വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. റൂം ടൂർ നമ്മൾ ഇതിന് മുന്നും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കുറച്ചൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റൂം ടൂർ ഞാൻ ഇന്ന് സഡനായിട്ട് ഡിസൈഡ് ചെയ്താണ് എടുക്കാന്നുള്ളത്. അതുകൊണ്ട് തന്നെ റൂം അത്ര വലിയ നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്നില്ല. എന്നാലും ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഇവിടെ ആയിട്ട് ഞാൻ മീഷോന്ന് മേടിച്ചിട്ടുള്ള കുറച്ച് ഓർഗനൈസേഴ്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്താണ് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വെക്കണത്. പിന്നെ അതുപോലെ ഞങ്ങൾക്ക് കെറ്റിലോ അങ്ങനത്തെ ചാർജ് ചെയ്യാനുള്ള സംഭവങ്ങളൊന്നും ഇത്രയും മൺ മുകളിലാണ് വരുന്നത്, കണ്ടില്ലേ? പവർ എക്സ്റ്റൻഷൻ നമ്മുടെ സ്വിച്ച് ബോർഡ് ഇത്രയും ഇതിലാണ് വരുന്നത്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഓർഗനൈസർ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കതൊരു വലിയ ബെനിഫിറ്റ് ആയിരുന്നു കേട്ടോ. നമുക്കിതിൽ വെക്കാൻ പറ്റും. പിന്നെ ഇതിനകത്തൊക്കെ ഞാൻ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതിനകത്തൊക്കെ നമ്മൾ ഈ സാമ്പിൾ പ്രൊഡക്ട്സുകളും അങ്ങനത്തെ വെച്ചേക്കുന്നത് എന്നുവെച്ചാൽ നമ്മൾ ഈ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞാൻ സ്മിട്ടനിൽ നിന്ന് കുറച്ച് മേടിച്ചിങ്ങനെ വെക്കാറുണ്ട്. അതിനകത്ത് അത്യാവശ്യം സാധനങ്ങളുണ്ട് കണ്ടോ, ലിപ്സ്റ്റിക്കുകൾ അങ്ങനെ കുറച്ച് സാധനങ്ങൾ, ഐഷാഡോ പാലറ്റ് അതൊക്കെ നമ്മൾ ഈ ഒരു ഫസ്റ്റ് ഡ്രോയറിൽ വെച്ചിട്ടുണ്ട്. Then നമ്മുടെ സെക്കൻഡ് ഡ്രോയറിനകത്ത് കുറച്ച് ക്ലച്ചേഴ്സാണ് വെച്ചിട്ടുള്ളത്. തേർഡ് വണ്ണിൽ കുറച്ച് ഹെയർ അസസറീസാണിത്. Then നമുക്ക് ഫോർത്തിൽ കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസും ലാസ്റ്റ് രണ്ടെണ്ണത്തിനകത്തായിട്ടും കുറച്ച് ഡി ഐ വൈ സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതിലൊക്കെ നല്ല പൊടി ഉണ്ടാവും, എത്ര ക്ലീൻ ആക്കിയിട്ടും കാര്യമില്ല. സാധാരണ ഹൈറ്റ് കൂടുമ്പോൾ നമുക്ക് എന്താ പറയുക, ഹൈറ്റ് കൂടുമ്പോൾ ഇപ്പോൾ ഡസ്റ്റൊന്നും ഉണ്ടാവില്ല എന്നാണ്. പിന്നെ തുണിയൊന്നും ഇങ്ങനെ വാഷ് ചെയ്തിട്ടുണ്ട്, മൈൻഡ് ചെയ്യേണ്ട, ഹോസ്റ്റലാകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ അല്ലേ. ഇതാണ് എൻ്റെ ബെഡ്. ഈ ഒരു ബെഡിൻ്റെ ഏറ്റവും വലിയൊരു നല്ലൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഞങ്ങൾക്കിവിടെ രണ്ട് കബോർഡ്സ് ഉണ്ട്, ഒന്ന് രണ്ട് കബോർഡ്സ്. അപ്പോൾ ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പം ഇതിനകത്ത് ഞാൻ കുറച്ച് തുണികളും ഇതിനകത്ത് കുറച്ച് സ്റ്റേഷനറി ഐറ്റംസും നമ്മൾ പുതിയത് മേടിച്ച് കഴിയുമ്പോൾ വെക്കും, ബേക്കറി ഐറ്റംസും ഒക്കെ വെക്കും. പക്ഷേ അതിനൊരു ഡ്രോപ്പ് ഫാക്റ്റും കൂടെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കപ്പോൾ ഇതിൻ്റെ അടിയിലായിട്ട് ലഗേജ് വെക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾക്ക് ഇതിനകത്ത് മൂന്ന് റൂം വരുന്നതാണ്, പക്ഷേ മൂന്ന് ആൾക്കാർ വരുന്നതാണ്. പക്ഷേ ഞങ്ങൾ ഇതിനകത്ത് രണ്ടാളെ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ എൻ്റെ കുറച്ച് ലഗേജസ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ മൂടി വെക്കാൻ കാരണം ഭയങ്കര ഡസ്റ്റ് ആയതുകൊണ്ടാണ്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ കേട്ടോ, അവളിപ്പോൾ റീസെൻ്റായിട്ട് എന്തോ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുള്ളത് കൊണ്ടാണ് അത്രയും ബുക്സുകൾ. പിന്നെ ഇതിൻ്റെ അടിയിൽ കുറച്ച് ലഗേജുകൾ കാര്യങ്ങളുണ്ട്. Then പുള്ളിക്കാരത്തെ യോഗ മാറ്റ്സാണ് ബെഡ്.
അപ്പോൾ ഇവിടെയായിട്ട് ഇങ്ങനെ ഒരു കബോർഡ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൽ അത്യാവശ്യം ഡസ്റ്റും കാര്യങ്ങളും ഉണ്ടാവും, നിങ്ങൾ ഒന്ന് നെവർ മൈൻഡ് ആക്കി വിടുക. ഞാൻ പറഞ്ഞില്ലേ ഇത് ക്ലീൻ ചെയ്തിട്ടും കാര്യമില്ല, അത്രയും ഇതാണ്. പിന്നെ ഇതാ ഇതിലായിട്ട് കുറച്ച് ഓർഗനൈസേഴ്സിൽ ഞാൻ തൽക്കാലം നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചീപ്പ്, ബ്രഷസ്, then അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് skin care, hair care items, ഇതിനകത്ത് കുറച്ച് ജ്വല്ലറീസ്, then ഇതും ജ്വല്ലറീസാണ്, ഹെയർ ഹെയർ പ്രൊഡ ഹെയറിൻ്റെ ബൺസുകൾ, അങ്ങനെ കുറേ സാധനങ്ങളാണ് ഇതൊക്കെ. അയൺ ബോക്സ്, നമ്മുടെ ഹെയർ ഡ്രയർ. Then മുകളിലായിട്ട് കുറച്ച് കുക്കിംഗ് മീൻസ് നമ്മൾ എഗ്ഗൊക്കെ ബോയിൽ ചെയ്യാൻ പറ്റും, അതുകൊണ്ട് എഗ്ഗൊക്കെ വെച്ചേക്കുന്നു. പിന്നെ ഇത് ഫ്രണ്ടിൻ്റെ സാധനങ്ങളാണ്. താഴത്തിരിക്കുന്ന എൻ്റെ കുറച്ച് ബാഗ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ആയിട്ട് ചെറിയൊരു സ്ലാബ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം വേണ്ട കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ബാക്കി നമ്മൾ ആ ഞാൻ കാണിച്ച എൻ്റെ കട്ടിലിൻ്റെ കബോർഡ്സിലാട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് എന്താ ഉള്ളത്, ഒരു വാഷ് ബേസിനുണ്ട്. പക്ഷേ ഇതിൻ്റെ പുറത്തോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഭയങ്കര അൺഹൈജീനിക്കാണ്, കണ്ടില്ലേ? പ്രാവിൻ്റെ ആണ് പ്രശ്നം. നമ്മൾ നെറ്റ് കെട്ടിയിട്ടുണ്ടെങ്കിലും നിറയെ പ്രാവുകൾ വരും. Then നമുക്ക് ഇതിൻ്റെ അടി കുറച്ച് തുണികളുണ്ടാകും, കാരണം ഞാൻ ഇന്നലെ വീട്ടിൽ പോയി വന്നേ ഉള്ളൂ. അപ്പം കല്യാണത്തിന് പോയതായതുകൊണ്ട് അതിനകത്ത് ഇട്ട ഡ്രസ്സുകളും കാര്യങ്ങളൊന്നും വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എല്ലാം വാഷ് ചെയ്യാനുണ്ട്. Then നമുക്ക് ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂം വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ മീഷോന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ടോയ്ലറ്റ്. നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. പിന്നെ ആ ക്ലോസറ്റിൻ്റെ ആ മൂടിയുടെ കളർ കണ്ടിട്ടും നിങ്ങൾ ഞങ്ങളെ തെറ്റിദ്ധരിക്കരുത്, ഞങ്ങൾ വന്നപ്പോൾ തൊട്ടത് അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ എത്ര വാഷ് ചെയ്തിട്ടും പോയില്ല. അപ്പം ജസ്റ്റ് ഇതാണ് റൂം. പിന്നെ ഇവിടെയായിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു കബോർഡ്സ് ഉണ്ട്, അത് അത് ഞാനാ യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് എനിക്ക് കുറച്ച് ഉണ്ടോ, ഞാനിവിടുന്ന് ഫസ്റ്റ് ടൈം പോയ സമയത്ത് എനിക്ക് ഇവർ തന്നിട്ടുണ്ടായിരുന്നൊരു മൊമെൻ്റ് ആയിരുന്നു ഇത്. ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ളതാണ്. Then my my Bible.
Hi, അപ്പോൾ നമ്മുടെ വീഡിയോ, നമ്മുടെ ഈ ഒരു റൂം ടൂർ പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്തു. കാരണം ചെറിയ റൂം ആയതുകൊണ്ട് തന്നെ ഞാൻ അധികം വാരി വലിച്ചൊന്നും പറയാണ്ട് പെട്ടെന്ന് തന്നെ എല്ലാം പറഞ്ഞു പോയി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അധികം മാത്രം പറയാനൊന്നും ഈ റൂമിനകത്ത് ഇല്ല. ഇതൊരു റൂം മാത്രമായിട്ട് ഒതുങ്ങി, പക്ഷെ ഒരു ഹോമൊക്കെ ആയിട്ടാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കൂടുതൽ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാൻ സാധിക്കും. അപ്പം പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നമ്മൾ ഈ ഒരു ഹോസ്റ്റലിലാണ് റൂം, നിങ്ങൾക്കറിയാലോ ഞാൻ വീഡിയോസ് എടുക്കുന്നതെല്ലാം. സോ അപ്പം അതുകൊണ്ടും പിന്നെ എൻ്റെ ഫോണിൻ്റെ ഇഷ്യൂ കൊണ്ടും ക്ലാരിറ്റിയിൽ വല്ലാത്ത പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ക്ലാരിറ്റി കുറച്ച് കുറവാണ് വീഡിയോസിൽ നിന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറയാറുണ്ട് കേട്ടോ.
Then നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. മേ ബി നമുക്ക് പെട്ടെന്ന് തന്നെ അതൊന്ന് ഇമ്പ്രൂവ് ചെയ്യാനും നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ചേഞ്ച് ചെയ്യാനും സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നല്ല കുറച്ചും കൂടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ്സുകൾ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം ചെയ്യുന്നതായിരിക്കും. പെട്ടെന്നല്ല, പക്ഷെ എന്നാലും ഒരുപാട് ലൈറ്റ് ആക്കാണ്ട് ലാഗ് ആക്കാണ്ട് തന്നെ നമുക്ക് കണ്ടന്റ്സ് ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്ത് വീഡിയോയുടെ ക്വാളിറ്റി കുറച്ചുകൂടി ഇമ്പ്രൂവ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നതല്ല, അതിനുവേണ്ടി നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാം. സോ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു റൂം ടൂർ ഇഷ്ടപ്പെട്ടോ എന്ന് പറയാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവർക്കും.